Hello, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ഈവനിങ് സ്നാക്സാണ്. വളരെ എളുപ്പമാണ് ഈ ഒരു റെസിപ്പി ചെയ്യാനായിട്ടും അതേപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പലഹാരം കഴിക്കാനായിട്ട്. ഇത് ടൊമാറ്റോ സോസിന്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ സമയം കളയാതെ എങ്ങനെയാണ് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ 5 ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ഉരുളക്കിഴങ്ങായതുകൊണ്ടാണ് 5 എടുത്തേക്കുന്നത്. പിന്നെ 2 മുട്ട പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങ് ഒരു വിസ്കോ അല്ലെങ്കിൽ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ആ ചെറിയ ചൂടോട് തന്നെ ഉടയ്ക്കണേ, അപ്പോൾ നല്ല എളുപ്പമായിരിക്കും ഉടയ്ക്കാനായിട്ട്. അപ്പം ഞാനിവിടെ വിസ്ക് വെച്ചിട്ട് ഈ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നേരത്തെ നമ്മൾ പുഴുങ്ങി വെച്ചിരുന്ന മുട്ട ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചെറിയ സവാള കുഞ്ഞായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് പൊടികളാണ് ചേർക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ പെരുജീരകപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ചില്ലി പൗഡർ. നിങ്ങൾക്ക് ഈ പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഞാനിതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. മുട്ട ചേർക്കുമ്പോൾ ഇങ്ങനെ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതിനേക്കാളും ഈ പുഴുങ്ങിയ മുട്ട ഒന്ന് ഗ്രേറ്ററിൽ വെച്ചിട്ട് നല്ല നൈസായിട്ട് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. കാരണം നമ്മൾ ഈ വലിയ പീസായിട്ട് ഇങ്ങനെ ഇടുമ്പോൾ എണ്ണയിലോട്ട് ഇടുമ്പോഴത്തേക്കും ഇത് പൊട്ടിത്തെറിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ടാൽ അത്രയും നല്ലതായിരിക്കും. അപ്പം ഞാനിവിടെ എല്ലാം കുഴച്ചെടുത്ത ശേഷം ഈ ഒരു ഷേപ്പിൽ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഈ കുഴച്ച് വെച്ചേക്കുന്ന എല്ലാം ഒന്ന് ഈ ഒരു ഷേപ്പിലോട്ട് ആക്കിയെടുക്കുന്നുണ്ട്. അപ്പം ഞാനെല്ലാം ഈ ഒരു ഷേപ്പിലാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് മുട്ടയിലോട്ടൊന്ന് മുക്കിയിട്ട് അത് നമ്മൾ ബ്രെഡ് പൊടിയിലോട്ട് ഒന്ന് മുക്കിയെടുക്കുന്നുണ്ട്. മുട്ട ഞാൻ വെള്ളയും മഞ്ഞയും കൂടെ ഒരുമിച്ച് മിക്സാക്കി എടുത്തതാണ്. ഈ ബ്രെഡ് പൊടിയിലും കൂടെ ഒന്ന് മിക്സാക്കി എടുത്തിട്ട് നല്ല തിളച്ച എണ്ണയിലോട്ട് നമ്മളിട്ട് കൊടുക്കുകയാണ്. ഇത് ഓരോന്നിതും കവർ ചെയ്തെടുക്കുന്നതിനൊപ്പം തന്നെ എണ്ണയിലോട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കണേ. അപ്പം ഞാൻ ഈ പീസസ് എല്ലാം ഇതുപോലെ ഇങ്ങനെ ഒന്ന് കവർ ചെയ്തിട്ട് എണ്ണയിലിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് എണ്ണയിൽ കിടന്നിങ്ങനെ തിളയ്ക്കുന്നുണ്ട്. ഇതിന്റെ ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും അടുത്ത വശം ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ സ്നാക്സ് ഇതാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ഞാൻ എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഈ എണ്ണ ഇങ്ങനെ പതഞ്ഞ് പൊങ്ങുന്നത് മുട്ട നമ്മൾ ഇതിന്റെ പീസസായിട്ട് കിടന്നിട്ട് എണ്ണയിലോട്ട് പൊട്ടിത്തെറിച്ചിട്ട് പതഞ്ഞ് പൊങ്ങിയതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുട്ട ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തിടുവാണെങ്കിൽ ആ ഒരു പ്രശ്നം വരത്തില്ല. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. ഇപ്പം ഞാൻ നമ്മുടെ സ്നാക്സ് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് സോസിന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരേക്കും ബായ്.